Hello guys, welcome back to Jass Medias. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗിഫ്റ്റ് കിട്ടിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ടെൻസ് എന്ന് പറയുന്നതിന്റെ ഇനോഗ്രേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ കാണിച്ചു തരാം.
ഇപ്പോൾ ടെൻസിന്റെ നമുക്ക് ഒരു പുതിയ കോൺസെപ്റ്റായിട്ടാണ് മട്ടന്നൂരിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഡൈയബിൾ കോൺസെപ്റ്റൊക്കെ ഇപ്പോൾ മട്ടന്നൂരിൽ ഞാൻ കണ്ടിടത്തോളം നമ്മളൊരു ന്യൂ കോൺസെപ്റ്റാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കല്യാണങ്ങളിൽ സിമിലർ ഡ്രസ്സായിട്ട് വേണ്ടവർക്ക് നമുക്ക് ഒരുപോലെ നമുക്ക് ഡ്രസ്സസ് ഡൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ചെറിയ കോസ്റ്റിൽ നമുക്കൊരു ഈ കളറിലെ പ്രോഡക്റ്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് നമുക്ക് ഡൈ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് തന്നെ ഇൻഹൗസ് ആയിട്ട് ഡിസൈനേഴ്സ് ഉണ്ടാവും. പിന്നെ അതുപോലെ എംബ്രോയിഡറി, ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടെല്ലാം നമുക്ക് ഇൻഹൗസ് ആയിട്ട് തന്നെ ആൾക്കാരുണ്ട്. അവർ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തരുന്ന ഒരു പോലൊരു കോൺസെപ്റ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ റെഡി ടു വെയർ ഡ്രസ്സസ് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് തരാൻ പറ്റുന്ന, നമ്മൾ ഇപ്പം ഓൾ ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് സോഴ്സ് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ സെല് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ടെൻസിന്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഓൾ കേരള എല്ലാ ജില്ലകളിലും സ്റ്റോർ ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ്. ഇപ്പോൾ നമ്മൾ മലപ്പുറം ഓപ്പൺ ചെയ്തു, ഇപ്പോൾ കണ്ണൂർ ഓപ്പൺ ചെയ്തു, അടുത്തത് ഞങ്ങൾ കോഴിക്കോട് പ്ലാൻ ചെയ്യുന്നുണ്ട് സൂൺ. Thank you.
ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് പ്രശസ്ത നടനായ സർജാനോ ഖാലിദ് എന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അമ്മക്കും അച്ഛനും ഗിഫ്റ്റ് വൗച്ചർ വാങ്ങാനുള്ള ഭാഗ്യം കിട്ടി. പക്ഷെ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് വേറൊരു ലക്കി ഡ്രോയിലൂടെ ഒരു ഗൗൺ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് ഗൗൺ വന്നിട്ടുള്ളത്. അപ്പൊ അമ്മ ഇതിൽ എങ്ങനെയുണ്ടെന്ന് എടുത്തത്. അമ്മ
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം. ഇതിന് കൂടാതെ 500 രൂപയുടെ രണ്ട് വൗച്ചറും കൂടി കിട്ടിയിട്ടുണ്ട്.
അഫ്സൽ മൊബൈൽ നമ്പർ ആണോ?
മൊബൈൽ നമ്പർ പറഞ്ഞോ.
അഫ്സൽ മൊബൈൽ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് 9562 ആണോ? ബാക്കി ആ, കറക്റ്റ്. നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് വിചാരിക്കുകയാണല്ലേ? അത് സുതാര്യമായിട്ട് തന്നെയാണ് ഈ ഒരു കൂപ്പണുകൾ ഇവിടെ നൽകുന്നത്. സർജാനോ ഖാലിദ് ഗിഫ്റ്റ് വൗച്ചർ ഇവിടെ നൽകും. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ടെൻസിന്റെ ഈ ഒരു ഗിഫ്റ്റ് വൗച്ചറിന്റെ സമയപരിധി 1 വീക്കാണ്, ഒരാഴ്ചയാണ്. അതിനുള്ളിൽ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യണം. അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓഫർ, ഈ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. Then അടുത്ത കുറച്ചുകൂടി എടുക്കാം നമുക്ക്. ഒരുപാട് ആളുകളുടെ കൂപ്പണുകളുണ്ട്. സമീർ, സമീർ, സമീർ ഉണ്ടോ? ആഹാ, സമീർ 9447 അല്ലേ ഫോൺ നമ്പർ അവസാനിക്കുന്നത്? ബാക്കി നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. കറക്റ്റ്, ഓക്കെ. അദ്ദേഹത്തിനുള്ള വൗച്ചറാണ് ഇവിടെ നിൽക്കുന്നത്.